പുനർജനി ഗുഹയിൽ കുടുങ്ങിയ ഭക്തനെ സേവാഭാരതി പ്രവർത്തകർ പുറത്തെത്തിച്ചു. ചങ്ങനാശ്ശേരിയിൽ നിന്ന് വന്ന രവീന്ദ്രനാണ് ഗുഹയിൽ കുടുങ്ങിയത്. കുറച്ചു നേരത്തെ പരിശ്രമത്തിന് ശേഷമാണ് രവീന്ദ്രനെ പുറത്ത് എത്തിച്ചത്.
കഴിഞ്ഞു.
ഞാൻ ആദ്യമായിട്ടാണ്.
എത്ര സമയം അതിൽ ബുദ്ധിമുട്ടി ഉള്ളെന്ന് പറയാം?
നമ്മളെ ഈ ആൾക്കാർ മറ്റുള്ളവർ ബ്ലോക്ക് ആകുമ്പോൾ നമ്മൾ അതിനകത്ത് എങ്ങും അല്ലാത്ത സ്ഥലത്ത് ബ്ലോക്കാവും. അന്നേരം ഉണ്ടാകുന്ന ഒരു വിഷമം വലിയ വിഷമമാണ്. പിന്നെ എവിടെയെങ്കിലുമൊക്കെ ചവിട്ടി കുത്തി നമുക്ക് ഒട്ടും ഗ്യാപ്പില്ല. ഇങ്ങനെ മലർന്ന് കിടന്നാലും അതിനകത്ത് നമ്മുടെ ശരീരം മാത്രം തലയും ആയിട്ട് ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ.
ഗ്യാപ്പില്ല അല്ലേ? ഭഗവാനെ വിളിച്ചു.
ഭഗവാനെ വിളിച്ചു. ഭഗവാനല്ലേ, ഭഗവാന്റെ ആളാ. ഭഗവാൻ ജയിച്ചെന്നറിയാം.
എവിടെയാ സ്ഥലം? എവിടെയാണ്?
ചങ്ങനാശ്ശേരി, കോട്ടയം ജില്ല.
ചങ്ങനാശ്ശേരി. ആ, ഇപ്പൊ ഇതായിട്ട് വന്നാണ് അല്ലേ? ആരാണ്?
ഭാര്യ.
അതെ, എന്ത് പേടിച്ചോ? ഏ?
6:30 തൊട്ട് അവിടെ ഇരിക്കുക.
ആ ആ അത് ശരി.
5 മണിയായപ്പം അമ്പലത്തിൽ വന്നിട്ട് ഇങ്ങോട്ട് വന്നാ.
പോന്നാണല്ലേ? എന്തായാലും നന്നായി, നല്ലൊരു അനുഭവമായി അല്ലേ?
മതിയോ? വേണോ?
ജീവിതത്തിൽ വലിയ അനുഭവം മതി.
വേണോ?
എൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് രവീന്ദ്രൻ.